ഡൽഹി ഹൈക്കോടതിയിൽ CMRLന്റെ അന്വേഷണം, SFI അന്വേഷണം തടസ്സപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CMRL നൽകിയ ഹർജിയില് കൗണ്ടർ അഫിഡവിറ്റിലാണ് SFI കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് കേരള ഹൈക്കോടതിയിൽ 3 കേസുകളും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയൻ കൊടുത്ത കേസും ഇതുപോലെ ഡൽഹിയിലും. ഇതിപ്പോ അഞ്ചാമത്തെ കേസാണ്. ഈ കേസിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായിയുടെ വിവിധ മുഖങ്ങൾ ഈ കേസുകൾ നൽകിയത്. ഇത് ഡൽഹി ഹൈക്കോടതി നടന്ന കേസാണ്. ആ കേസ് ഇന്ന് പരിഗണിക്കുകയാണ്. അതിനകത്ത് SFI ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാണ്. ചോദ്യം ചെയ്യലുകൾ കഴിഞ്ഞു. ചോദ്യം ചെയ്ത ആളുകളുടെ ലിസ്റ്റ് അതിനകത്ത് കൃത്യമായിട്ട് 20 പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വീണ വിജയൻ ഉൾപ്പെടെ 20 പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ ആ റിപ്പോർട്ട് സമർപ്പിച്ചാൽ സർക്കാരിന് അനുമതി ലഭിച്ചാൽ, SFIയുടെ പ്രൊസീജിയർ അങ്ങനെയാണ്. മന്ത്രാലയത്തിന്റെ അവര് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. ആ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അവർക്ക് സർക്കാരിൽ നിന്നും പ്രാഥമിക അനുമതി, പ്രോസിക്യൂഷൻ അനുമതി സർക്കാരിൽ നിന്ന്, മിനിസ്ട്രിയിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചാൽ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഇന്ന് SFIയുടെ കൗണ്ടർ അഫിഡവിറ്റിലുള്ളത്. എങ്ങനെയാണെങ്കിലും SFI അന്വേഷിച്ച വിഷയത്തിൽ ഈ കമ്പനികളുടെ ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചാൽ മുമ്പോട്ട്.
നമസ്കാരം. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം BJP ഇതര സംസ്ഥാന സർക്കാരുകളെ കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുന്ന ഒരു രീതിയാണ് കണ്ടിരുന്നത് എന്നാണ് രാഷ്ട്രീയ വിമർശകരും രാഷ്ട്രീയ നിരീക്ഷകരും മോദി സർക്കാരിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ശരിയാണ് എന്ന് തോന്നിയിട്ടുമുണ്ട്. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത് നാം കണ്ടതാണ്. അതുപോലെ തന്നെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെയും ഇത്തരത്തിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെയും തെലങ്കാനയിലെയുമെല്ലാം മന്ത്രിമാർക്കെതിരെയും ഇതുപോലെ പലവിധ കേസുകളും മോദി സർക്കാർ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം കേസുകൾ എടുക്കുന്നത് രാഷ്ട്രീയമായി പകപോക്കുവാൻ വേണ്ടിയാണ് എന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഹേമന്ത് സോറനും മറ്റ് ഇതര മന്ത്രിമാരും രാഷ്ട്രീയ കക്ഷികളും ഒരുപോലെ പറയുമ്പോൾ BJP വക്താക്കൾ പറയുന്നത് ഇത് നീതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി അഴിമതിക്കാർക്കെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ സമരം മാത്രമാണ് എന്നുള്ളതാണ്. എന്നാൽ രാജ്യവ്യാപകമായി ഓരോരോ BJP ഇതര മുഖ്യമന്ത്രിമാർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും പ്രതികാര വാഞ്ചയോടുകൂടി കേസെടുക്കുന്ന BJP സർക്കാർ എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേസെടുക്കാത്തത് എന്ന് ഒരിക്കൽ വയനാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുകയും ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് വരെ നടക്കുന്നു എന്ന് പ്രധാനമന്ത്രി ഒരു ചടങ്ങിൽ പ്രസംഗിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് ആ പ്രധാനമന്ത്രിക്കോ പ്രധാനമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനോ മറ്റു ഉദ്യോഗസ്ഥന്മാർക്കോ കേരളത്തിൽ കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒരു കേസ് പോലും എടുക്കാൻ സാധിക്കാത്തത് എന്നാണ് അന്ന് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചത്. എന്നാൽ അന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയൻ ഈ വിഷയത്തിൽ വാളോങ്ങിക്കൊണ്ട് തന്നെയാണ് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി സമീപിക്കുമ്പോൾ, പരിശോധിക്കപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
കേന്ദ്രത്തിലെ BJP സർക്കാരും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും തമ്മിൽ എന്തൊക്കെയോ ചില അന്തർനാടകങ്ങളുണ്ട്, ചില അന്തർധാരകളുണ്ട് എന്ന് തന്നെയാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്ന്, അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ട് എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ പറയുക, മുഖ്യമന്ത്രി വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് വിദേശങ്ങളിൽ നിന്നും വലിയ വലിയ തുകകൾ സ്വീകരിച്ചിട്ടുണ്ട് ചട്ടവിരുദ്ധമായി, ഇങ്ങനെയുള്ള കേസുകൾ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ നിൽക്കുന്നു. നയതന്ത്ര ബാഗേജ് വഴി കടത്തിക്കൊണ്ടുവന്ന സ്വർണങ്ങൾ അത്രയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴിയാണ് കൈകാര്യം ചെയ്തത് എന്നുള്ള പരാതികൾ വേറെ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് അച്ഛൻ മുഖ്യമന്ത്രിയായതിന്റെ പേരിൽ പല കമ്പനികളിൽ നിന്നും മാസപ്പടി കോഴ വാങ്ങി എന്നുള്ള ചില വിവാദങ്ങൾ, കേസുകൾ നിലനിൽക്കുന്നു. ഇത്തരം ഗുരുതരമായ പല ആരോപണങ്ങളും പിണറായി വിജയനെതിരെ ഉയർന്നു വന്നിട്ടും, പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെ ഉയർന്നു വന്നിട്ടും, രാജ്യദ്രോഹപരമായ കുറ്റങ്ങൾ വരെ, അതായത് ഫെമ നിയമം വരെ ഉണ്ടായിരുന്നിട്ടും വിദേശ നാണയ വിനിമയ ചട്ട ലംഘിച്ചുകൊണ്ട് അനധികൃതമായി വിദേശങ്ങളിൽ നിന്നും സംസ്ഥാനത്തേക്ക് പണം കടത്തിയ എന്നുള്ള കേസ് വരെ ഉണ്ടായിട്ടും എന്താണ് കേന്ദ്ര സർക്കാർ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് എന്നാണ് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ അടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം വിരാമമാകുന്നു. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൃത്യമായ വിവരങ്ങൾ അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ നയിക്കുന്ന CPM സർക്കാരും തമ്മിൽ അന്തർധാരയുണ്ട്. കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് നേടിക്കൊടുക്കുക എന്നുള്ള ധാരണയോടുകൂടി തൃശ്ശൂരിൽ നിന്നും BJPയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ പൂരം കലക്കുന്ന ഒരു പണി വരെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പിണറായി വിജയന്റെ അറിവോടും സമ്മതത്തോടും കൂടി ഇവിടെ അരങ്ങേറി. ഇതെല്ലാം കേന്ദ്രത്തിലെ BJP സർക്കാരും കേരളത്തിലെ CPM സർക്കാരും ചേർന്നുള്ള അന്തർനാടകം തന്നെയാണ്, അന്തർധാരയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്നാൽ ഇതിനെല്ലാം വിരാമമാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് കേരളത്തിനകത്തും പുറത്തുമുള്ള 11 കമ്പനികളിൽ നിന്നും മാസപ്പടി വാങ്ങിയിരുന്നു, കോഴ വാങ്ങിയിരുന്നു എന്നുള്ളൊരു കേസുണ്ടായിരുന്നു. വീണ വിജയന്റെ ഇപ്പോൾ നിലവിലില്ലാത്ത എക്സാലോജിക് സൊല്യൂഷൻ എന്ന കമ്പനിയിലേക്ക് CMRL അടക്കമുള്ള കമ്പനികളിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് കോഴയായി വാങ്ങിയിരുന്നത്, മാസപ്പടിയായി വാങ്ങിയിരുന്നത്. ഈ കോടിക്കണക്കിന് കോഴ വാങ്ങിയ കമ്പനികൾക്കൊന്നും തന്നെ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്നും യാതൊരു തരത്തിലുള്ള സേവനങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും മാത്യു കുഴൽനാടൻ എന്ന MLA വീണ വിജയനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉയർത്തിയത്. എന്നാൽ ഈ വിഷയം സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഏറ്റെടുത്തതോടുകൂടി ആദ്യം ഈ കേസ് അന്വേഷിച്ചത് ബാംഗ്ലൂർ ROC തന്നെയാണ്. ഇതിൽ ഗുരുതരമായ ഗൗരവതരമായ കുറ്റകൃത്യങ്ങൾ നടന്നിരിക്കുന്നു എന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് ROC നിർദ്ദേശം കൊടുത്തതോടുകൂടി, കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തോടുകൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കാൻ വരികയായിരുന്നു. വലിയ വലിയ തുകകളുടെ, അതായത് കോടിക്കണക്കിന് രൂപകളുടെ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന കമ്പനികളിലേക്കാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തോടുകൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് വേണ്ടി വരിക. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ബംഗളൂരുവിലെ കോടതിയിലും അതുപോലെ തന്നെ അതിനോടനുബന്ധമായി CMRLന്റെ ഒരു കേസ് ബോംബെ ഹൈക്കോടതിയിലും മറ്റൊന്ന് ഡൽഹി ഹൈക്കോടതിയിലും നിലനിൽക്കുന്നുണ്ട്. കേരള ഹൈക്കോടതിയിലും ഒരു കേസ് നിലനിൽക്കുന്നു. ഈ കേസുകളിൽ മിക്കവാറും മുൻ ജനപക്ഷത്തിന്റെ നേതാവും ഇപ്പോൾ BJPയുടെ നേതാവുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കൂടി കക്ഷി ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയായിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ എടുത്തു പറയത്തക്ക രീതിയിലുള്ള മാറ്റം ഉണ്ടായിരിക്കുന്നത്. വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കോടിക്കണക്കിന് രൂപ വിവിധ കമ്പനികളിൽ നിന്നും മാസപ്പടിയായി വാങ്ങി, അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ കോഴ വാങ്ങി എന്ന് തന്നെയാണ് കേസിൽ പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയൻ അടക്കമുള്ള ഏതാണ്ട് 20ഓളം ആളുകളിൽ നിന്നും മൊഴിയെടുത്തിരിക്കുന്നു. CMRLന്റെ ചീഫ് എക്സിക്യൂട്ടീവ് അക്കൗണ്ടന്റിൽ നിന്നും കൃത്യമായ രീതിയിൽ 7 തവണയിലധികം മൊഴിയെടുത്തിരിക്കുന്നു. ആദ്യം പറഞ്ഞ മൊഴികൾ അദ്ദേഹം പിന്നീട് മാറ്റി പറഞ്ഞു. CMRLന്റെ സുരേഷ് എന്ന അക്കൗണ്ടന്റാണ് ഇത്തരത്തിൽ 7 തവണ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിൽ മൊഴി കൊടുത്തത്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയായിരിക്കുന്നു. കേന്ദ്ര മന്ത്രാലയത്തിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തങ്ങളുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഈ അടുത്ത ആഴ്ച തന്നെ സമർപ്പിക്കും. ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷോൺ ജോർജും ഇതിൽ കക്ഷി തന്നെയാണ്. ഷോൺ ജോർജുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഷോൺ ജോർജ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. അവർ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കും. ഈ റിപ്പോർട്ടിൽ കൃത്യമായി വീണ വിജയനെതിരെയുള്ള പരാമർശങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് ഷോൺ ജോർജും പങ്കുവച്ചത്. അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാരും കേരളത്തിലെ BJP സർക്കാരും തമ്മിൽ യാതൊരുവിധ അന്തർനാടകങ്ങളും അന്തർധാരകളും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കേന്ദ്ര സർക്കാർ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം കേസെടുക്കേണ്ടതാണ്. കേസെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞു കേൾക്കുന്നത് പോലെ കേന്ദ്രത്തിലെ BJP സർക്കാരും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും തമ്മിൽ ചില അന്തർധാരകളുണ്ട്, അന്തർനാടകങ്ങളുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊടുത്തിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ടിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിലുള്ള പരാമർശത്തിന്റെ, കോടതിയുടെ പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാർ പിണറായി വിജയനെ താങ്ങി നിർത്തുന്നു. പിണറായി വിജയനുമായി അന്തർധാരയുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം എന്തായാലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറിയാൻ സാധിക്കും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ റിപ്പോർട്ട് മന്ത്രാലയത്തിന് കൈമാറി കഴിയുമ്പോൾ അവർ ഈ കേസിൽ എന്ത് തരത്തിലുള്ള തീരുമാനമെടുക്കും, വീണ വിജയൻ അറസ്റ്റ് ചെയ്യുമോ ജയിലിൽ അടയ്ക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഡൽഹി ഹൈക്കോടതിയിൽ CMRLന്റെ അന്വേഷണം SFI അന്വേഷണം തടസ്സപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CMRL നൽകിയ ഹർജിയിൽ കൗണ്ടർ അഫിഡവിറ്റിലാണ് SFIO ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓക്കെ.
ഇതിനു മുമ്പ് കേരള ഹൈക്കോടതിയിൽ 3 കേസുകളും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയൻ കൊടുത്ത കേസും ഇതുപോലെ ഡൽഹിയിലും. ഇതിപ്പോ അഞ്ചാമത്തെ കേസാണ്. ഈ കേസിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായിയുടെ വിവിധ മുഖങ്ങൾ ഈ കേസുകൾ നൽകിയത്. ഇത് ഡൽഹി ഹൈക്കോടതി കേസാണ്. ആ കേസ് ഇന്ന് പരിഗണിക്കുകയാണ്. കഴിഞ്ഞ മാസം 14-ാം തീയതി ഈ കേസ് പരിഗണിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ SFIOയുടെ അവർ കൗണ്ടർ ഫയൽ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ കൗണ്ടറാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് കോടതി അനുവദിച്ച കേസ് ഇന്നാണ് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നത്.
ഇന്ന് വരുവോ? ഇന്ന് വരുവോ കേസ്? ഇന്നാണോ വരുന്നത്?
അപ്പോൾ അതിനകത്ത് SFI ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാണ്. ചോദ്യം ചെയ്യലുകൾ കഴിഞ്ഞു. ചോദ്യം ചെയ്ത ആളുകളുടെ ലിസ്റ്റ് അതിനകത്ത് കൃത്യമായിട്ട് 20 പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വീണ വിജയൻ ഉൾപ്പെടെ 20 പേരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ ആ റിപ്പോർട്ട് സമർപ്പിച്ചാൽ സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ, SFIയുടെ പ്രൊസീജിയർ അങ്ങനെയാണ്. മന്ത്രാലയത്തിന്റെ അവര് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. ആ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അവർക്ക് സർക്കാരിൽ നിന്നും പ്രാഥമിക അനുമതി, പ്രോസിക്യൂഷൻ അനുമതി സർക്കാരിൽ നിന്ന് മിനിസ്ട്രിയിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചാൽ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഇന്ന് SFIയുടെ കൗണ്ടർ അഫിഡവിറ്റിലുള്ളത്.
അല്ല, അപ്പൊ ഇവർ ഈ വിദേശ ഇടപാടൊക്കെ അന്വേഷിച്ച് കാണുമോ? അറിയാവോ?
SFI കൂടുതൽ അന്വേഷിച്ചിട്ടുള്ളത് കമ്പനി സംബന്ധിച്ച സീരിയസ് ഫ്രോഡ്, അതായത് കമ്പനികൾ നടത്തിയിട്ടുള്ള ഫ്രോഡുകളെ സംബന്ധിച്ചാണ് ഇതിനകത്ത് അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് ഫണ്ട് സോഴ്സിങ്ങിനെ കുറിച്ച് അവർ അന്വേഷിക്കാം, നമ്മുടെ പരാതിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാം. ഏത് എക്സ്റ്റന്റ് വരെയാണ് അവർ അന്വേഷിച്ചതെന്ന് അറിയത്തില്ല. എങ്ങനെയാണെങ്കിലും SFI അന്വേഷിച്ച വിഷയത്തിൽ ഈ കമ്പനികളുടെ ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചാൽ മുമ്പോട്ട് പോകുമെന്ന് അവർ പറയേണ്ട കാര്യമില്ല.
മനസ്സിലായി. അതെ, അല്ലെങ്കിൽ പിന്നെ കേസ് ഇല്ല, നിലവിലില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഇതിന്റെ അകത്ത് ഗുണം.
അല്ലെ, അവര് സ്വാഭാവികമായിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാൻ തയ്യാറാണെന്ന്, റിപ്പോർട്ട് റെഡിയാണെന്നും അവർ കൃത്യമായി പറഞ്ഞു. ഇനി കോടതിയിൽ നിന്നും ആ അനുമതി ലഭിച്ചാൽ, കോടതി അത് തടസ്സപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇതിൽ വിധി വരുന്നിടം വരെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നില്ലല്ലോ എന്നൊരു പരാമർശം മാത്രമേ നടത്തിയിട്ടുള്ളൂ, ഓർഡറായിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും വളരെ ശക്തമായ നടപടികൾ തന്നെയാണ്, നിലപാടാണ്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ചേതൻ ശർമ്മയാണ് ഗവൺമെന്റിന് വേണ്ടി അവിടെ അപ്പിയർ ചെയ്തത്. ഞാനും ആ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി ഞാൻ ഡൽഹി ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എന്റെ അപേക്ഷയും ഇന്ന് പരിഗണിക്കും.
ഇപ്പൊ എവരൊക്കെ കേരള ഹൈക്കോടതിയിലും ബാംഗ്ലൂർ ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതി മൂന്നിടത്താണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ കേരള ഹൈക്കോടതിയിലെ പെൻഡിങ് നിൽക്കുന്നു. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ കൊടുത്ത ഹർജി തള്ളി. ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് പെൻഡിങ് നിൽക്കുന്നു.